മലയാള സിനിമയിൽ തൻ്റെ റോളുകൾ കൊണ്ട് വ്യത്യസ്തനായ ഒരു നടനാണ് സിദ്ദിഖ്. നമുക്കൊക്കെ അറിയാം, പഴയ കാലത്ത് അദ്ദേഹം കോമഡി വേഷങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ അദ്ദേഹം ക്യാരക്ടർ റോളിലേക്ക് മാറിയിട്ടുണ്ട്. ഏതു തരം വേഷവും തൻ്റെ കയ്യിൽ കൊടുത്താൽ അത് ഭംഗിയായ കഥാപാത്രമായി ജീവിച്ച് കാണിക്കുകയാണ് സിദ്ദിഖ്.
ആ
നമുക്കൊക്കെ അറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒരുപാട് നടന്മാർക്കെതിരെയാണ് അതിജീവിതകൾ പരാതി ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതിൽ സിദ്ദിഖും പെട്ടിരുന്നു. സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അവസാനം സിദ്ദിഖിന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. മോഹൻലാൽ പ്രസിഡന്റായിരുന്ന സ്ഥാനം രാജിവെച്ച് സിദ്ദിഖിനെതിരെ കേസ് വന്നു. അവസാനം സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചു, ജാമ്യം നേടി. അവസാനം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു ജാമ്യമുള്ളത്. ഏതായാലും മലയാള സിനിമയെ ഒന്നടങ്കം നാണം കെടുത്തിയ സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി പുറത്തു വന്നത്. നിലവിൽ സിദ്ദിഖ് സിനിമയിൽ അഭിനയിച്ച് സജീവമായി സിദ്ദിഖിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സങ്കടകരമായ വാർത്തയാണ്.
കൊണ്ടിരിക്കുകയാണ്.